മുൻ എൽ ഡി എഫ് കൺവീനറും സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗവുമായ ഇ പി ജയരാജന്റെ ആത്മകഥാ വിവാദത്തിൽ പ്രതികരിച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. Kerala സർക്കാരിനെ കുറിച്ച് സി പി എം പ്രവർത്തകർക്ക് പറയാനുള്ളതാണ് ഇ പി ജയരാജന്റെ വാക്കിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. ബി ജെ പിയിലേക്ക് പോയ ഒരാളെ സി പി എം സ്ഥാനാർത്ഥിയാക്കിയതിലുള്ള കലാപമാണ് പുറത്തായത്. ഡി സി ബുക്സ് പോലുള്ള ഒരു പ്രസാധകർക്ക് ആകാശത്തു നിന്ന് ആത്മകഥ എഴുതാൻ പറ്റുമോ എന്നും സതീശൻ ചോദിച്ചു.
ഇദ്ദേഹം ഇത് തൽക്കാലം നിഷേധിപ്പിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തെ കൊണ്ട് പാർട്ടി ഇലക്ഷൻ കഴിയുമ്പോൾ അദ്ദേഹം പറയും. കാരണം ഡി സി ബുക്സ് പോലുള്ള ക്രെഡിബിലിറ്റിയുള്ള വിശ്വാസ്യതയുള്ള ഒരു പ്രസാധക സ്ഥാപനത്തിന് ആകാശത്ത് നിന്ന് ഒരാളുടെ ആത്മകഥ എഴുതാൻ പറ്റുമോ? ആകാശത്ത് നിന്ന് ഇപ്പം എല്ലാവർക്കും അവൈലബിൾ ആണ്. ആ ആത്മകഥ എല്ലാവർക്കും അറിയാം. അല്ലെങ്കിൽ തന്നെ Kerala ത്തിലെ ഏറ്റവും വലിയൊരു പ്രസാധക സ്ഥാപനം അദ്ദേഹത്തിൻ്റെ അനുമതിയില്ലാതെ അദ്ദേഹത്തിൻ്റെ കവർ പേജ് പബ്ലിഷ് ചെയ്ത് അത് ഇന്ന് എല്ലാ സ്റ്റോളുകളിലെത്തും, പബ്ലിഷ് ചെയ്യും എന്ന് അറിയിപ്പ് കൊടുക്കാൻ അവർക്ക് പറ്റുമോ? അത് പുറത്തുപോയി, അത് സത്യമാണ്. പുറത്തു പോയത് എങ്ങനെയാണ് എന്ന് അവരാണ് അന്വേഷിക്കേണ്ടത്. ഇ പി ജയരാജനാണ് അന്വേഷിക്കേണ്ടത്. ഇ പിയുടെ മിത്രങ്ങളാണോ പാർട്ടിയിലെ, അല്ലെ ഇ പിയുടെ പാർട്ടിയിലെ ശത്രുക്കളാണോ അത് പുറത്തു കൊടുത്തതെന്ന് മാത്രം ഇ പി അന്വേഷിച്ചാൽ മതി. ബാക്കി കാര്യങ്ങളെല്ലാം പ്രിൻ്റ് ചെയ്ത സാധനമാണ്, മെറ്റീരിയലാണ്. അതിൽ അവസരവാദ രാഷ്ട്രീയത്തെക്കുറിച്ചും പാലക്കാടത്തെ സ്ഥാനാർത്ഥി നിർണയത്തെക്കുറിച്ചും ആ Kerala ത്തിലെ സി പി എം രണ്ടാം പിണറായി സർക്കാരിനെ കുറിച്ചൊക്കെയുള്ള രൂക്ഷമായ വിമർശനങ്ങളുണ്ട്. അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ കാര്യങ്ങളെക്കുറിച്ചുള്ള പരാമർശങ്ങളുണ്ട്. ഞങ്ങളതിലേക്കൊന്നും കടന്നു പോകുന്നില്ല. പക്ഷേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ആദ്യത്തെ പത്ത് ദിവസം ഡി സി സിയുടെ ഒരു കത്തുമായി നടന്നവർ എല്ലാവരും ഇപ്പം ഇനിയിപ്പോൾ ഒരു അഞ്ചാറ് ദിവസമുള്ള ഇലക്ഷനിൽ നിങ്ങൾ ഈ ബുക്ക് വച്ചുകൊണ്ട് നടക്കണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഇതൊക്കെ ഒരു കാലത്തിൻ്റെ കാവ്യനീതിയാണ്. ഏ ഒരു പേജുള്ള ഒരു കത്തുമ്മ തുടങ്ങിയ ഈ തെരഞ്ഞെടുപ്പ് അവസാനം പത്ത് നൂറ്റി എൺപത് പേജുള്ള ഒരു പുസ്തകത്തിൽ അവസാനിക്കുന്ന രസകരമായ കാഴ്ചയാണ് കാണുന്നത്. കോൺഗ്രസിലാണ് കുഴപ്പമെന്ന് പറഞ്ഞത്. കോൺഗ്രസിലൊരു കുഴപ്പമില്ലെന്ന് എല്ലാവർക്കും മനസ്സിലായില്ലേ? ഞങ്ങൾ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ട്, ഉണ്ടാകാം, ജനാധിപത്യ പാർട്ടിയാണ്, ഞങ്ങളത് ചർച്ച ചെയ്യും. തെരഞ്ഞെടുപ്പ് സമയത്ത് ഒരു യുദ്ധത്തിന് പോകുമ്പോൾ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ഒരു ടീമായി നിൽക്കും. ഇപ്പം ബി ജെ പിയിൽ കലാപം നടക്കുകയാണ്, സി പി എമ്മിൽ കലാപം നടക്കുകയാണ്. ഇത് ഇതാണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇലക്ഷൻ്റെ അവസാന പാദത്തിൽ ചേലക്കരയിൽ ഇന്ന് ഇലക്ഷൻ നടക്കുമ്പോൾ ഇന്ന് ഇലക്ഷൻ നടക്കുമ്പോൾ ഇതാണ് സി പി എമ്മിലെ വാർത്ത പുറത്തു വരുന്ന ഇതാണ്. പരസ്പരമുള്ള ചെളിവാരി എറിയലുകളാണ് സി പി എമ്മിൽ നടക്കുന്നത്. കോൺഗ്രസ്സിൽ അതില്ല. പിന്നെ രണ്ടാമതൊരു കാര്യം ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, മുനമ്പത്തെ വിഷയത്തിൻ്റെ പുറത്ത് ആ പ്രശ്നം പരിഹരിക്കാതെ പത്ത് മിനിറ്റ് കൊണ്ട് സർക്കാരിന് പരിഹരിക്കാവുന്ന വിഷയം അത് പരിഹരിക്കാതെ നീട്ടി നീട്ടി വച്ച് സംഘപരിവാർ അജണ്ടയ്ക്ക് കൊടപിടിച്ചു കൊടുക്കുകയാണ് പിണറായി സർക്കാർ ചെയ്യുന്നത്.
ഈ വിഷയം വിവാദമായിരിക്കുമ്പോഴാണ് ഈ സർക്കാർ അപ്പോയിൻ്റ് ചെയ്ത വഖഫ് ബോർഡ് കഴിഞ്ഞ ദിവസം വയനാട്ടിൽ പോയി, തളിപ്പറമ്പിൽ പോയി, ചേലക്കര ഇലക്ഷൻ ഇലക്ഷൻ നടക്കുന്ന വയനാട്ടിൽ, ഇലക്ഷൻ നടക്കുന്ന ജില്ലയായ തൃശ്ശൂരിലെ ചാവക്കാട് പോയി, എല്ലായിടത്തും വഖഫ് ബോർഡ് നോട്ടീസ് കൊടുക്കുക, വഖഫ് നോട്ടീസ് കൊടുക്കുക. പിറ്റേ ദിവസം ബി ജെ പിയുടെ സംസ്ഥാന നേതാക്കൾ ഈ സ്ഥലം സന്ദർശിക്കുക, ഈ സ്ഥലം സന്ദർശിക്കുക. ഇപ്പോൾ വയനാട്ടിലും തളിപ്പറമ്പിലും ചാവക്കാടും എല്ലാ സ്ഥലത്തും ഈ സംസ്ഥാന സർക്കാരിൻ്റെ കീഴിലുള്ള വഖഫ് ബോർഡ് നോട്ടീസ് കൊടുത്ത എല്ലാ വീടുകളും ബി ജെ പിയുടെ സംസ്ഥാന നേതാക്കളെ സന്ദർശിക്കുക. ഇതൊരു അറേഞ്ച്മെൻറ്റാണ് തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത്. എന്നിട്ട് വഖഫിനെതിരായിട്ടുള്ള ഒരു വലിയ മൂവ്മെൻ്റാക്കി അതിനെ മാറ്റാൻ ബി ജെ പിക്ക് അവസരം ഒരുക്കി കൊടുക്കുക. നിങ്ങൾ അന്വേഷിക്കുക എല്ലാ സ്ഥലത്തും. ഇപ്പം ഇന്ന് തന്നെ ചാവക്കാട് എന്ന് വിളിച്ചു, ചാവക്കാട് ബി ജെ പി നേതാക്കളെ സന്ദർശിക്കുക. ഏത് വഖഫ് ബോർഡ് നോട്ടീസ് കൊടുത്ത സ്ഥലത്ത്. വയനാട് ബി ജെ പി നേതാക്കളെ സന്ദർശിക്കുകയാണ്, തളിപ്പറമ്പ് സന്ദർശിക്കുകയാണ്. അപ്പോൾ ഗവൺമെൻറ്റാണ്, ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള വഖഫ് ബോർഡാണ് ഈ സംഘപരിവാറിന് സ്പേസ് ഉണ്ടാക്കി കൊടുക്കുന്നത്. ഈ വിഷയം മനഃപൂർവ്വം നോട്ടീസ് കൊടുക്കുകയാണ്. ഈ പാലക്കാട് ഇലക്ഷൻ ബാക്കി നിൽക്കുമ്പോൾ, ഇന്ന് ചേലക്കരയും വയനാടും ഇലക്ഷൻ നടക്കുമ്പോൾ ഇന്നലെയും മിനിങ്ങാന്നും കൊണ്ടുപോയി ഈ വഖഫ് ബോർഡ് മുനമ്പം വിവാദത്തിൽ നിൽക്കുകയാണ്. അത് പരിഹരിക്കും എന്നുള്ള നിലപാട് ഗവൺമെൻറ് എടുത്തെങ്കിലും പരിഹരിക്കാതെ നീട്ടിക്കൊണ്ടുപോവുകയും ചെയ്യുമ്പോൾ വീണ്ടും ബി ജെ പിക്ക് ഈ വിഷയത്തിൽ അവർക്ക് പറയാനുള്ളൊരു സ്പേസ് ഈ ഗവൺമെൻറ് ഉണ്ടാക്കി കൊടുക്കുക. ഇതൊരു ധാരണ പുറത്താണ് പോകുന്നത്. നോട്ടീസ് കൊടുക്കുക, ബി ജെ പി സംസ്ഥാന നേതാക്കൾ ആ അവിടെ ചെല്ലുക, ഈ വിഷയം കത്തിക്കുക, ആളിക്കത്തിക്കുക. വർഗീയതയാണ്, വർഗീയത ആളിക്കത്തിക്കുക, മതപരമായ ഭിന്നിപ്പ്, രണ്ട് മതങ്ങൾ തമ്മിൽ മതപരമായ ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമവും നടത്തുക. ഇതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
News desk Magnavision.